ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒ ബി ബി എസിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമായതുകൊണ്ട് ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
പഠിക്കുവാനും
ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. ഈ ദിവസത്തെ ക്ലാസുകൾ തിരുനാമത്തിൽ ഞങ്ങൾ ആരംഭിക്കുന്നു. ഒ ബി ബി എസിൽ പങ്കെടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും പ്രവർത്തകരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ബലത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ദൈവിക സ്നേഹത്തിലും പരസ്പര സ്നേഹത്തിലും എന്നും ജീവിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങൾ അങ്ങേക്കും അങ്ങയുടെ പിതാവിനും പരിശുദ്ധ റുഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ആമീൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
Clap your hands. If you're happy and you know, clap your hands. If you're happy and you know, and you really want to show. If you're happy and you know, clap your hands. If you're happy and you know, click your fingers. ഇങ്ങനെ രണ്ട് പ്രാവശ്യം. ഓക്കെ, നല്ലതായിട്ട്. If you're happy and you know, click your fingers. If you're happy and you know, and you really want to show. If you're happy and you know, click your fingers. If you're happy and you know, stamp your thighs. ഇവിടെ രണ്ടടി, ഇവിടെ രണ്ടടി. കുനിയണം, ഇച്ചിരി കുനിയണം. Okay. If you're happy and you know, stamp your thighs. If you're happy and you know, and you really want to show. If you're happy and you know, stamp your thighs. If you're happy and you know, stomp your feet. രണ്ടടി. വലത്തെ കാല് വലത്തെ കാലല്ല, റൈറ്റ് സൈഡ്. സന്തോഷിതരാണോ നിങ്ങൾ? കൈകൊട്ട്. ജീവന്റെ അപ്പം തിന്ന് ജീവൻ വെച്ചവരാണോ നിങ്ങൾ? സന്തോഷിതരാണോ നിങ്ങൾ? കൈകൊട്ട്.
ഞാൻ വിചാരിച്ചു.
ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പഠിച്ചു? ആ ആ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ? ആദ്യം ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കണ്ടേ? നമുക്ക് വേണ്ടിയാണോ മറ്റുള്ളവർക്ക് വേണ്ടിയാണോ? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അന്നേരം നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളൊക്കെ ദൈവം നമുക്ക് തരും, അല്ലേ? അപ്പം നല്ലവരായിട്ട്, സ്നേഹമുള്ളവരായിട്ട്, കരുതലുള്ളവരായിട്ട് ജീവിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ ഓരോരുത്തരെ ഇടയാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് മുതൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമ്മുടെ ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കുക. അങ്ങനെ നല്ലൊരു ഭാവി ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ഡിസ്ട്രിക്ട് സെക്രട്ടറി ബിജി ടീച്ചർ നമ്മളോടൊപ്പം രണ്ട് വാക്ക് സംസാരിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും നല്ല കുഞ്ഞുങ്ങളല്ലേ? പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾ. നമ്മൾ എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? ആരോടാ പ്രാർത്ഥിക്കുന്നത്? എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? എന്തിനാ പ്രാർത്ഥിക്കുന്നത്?
സ്കൂളിൽ നിന്ന് വരുന്നു. അപ്പം നമ്മൾ സ്കൂളിൽ നിന്ന് പോയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ആദ്യം എന്തുവാ ചെയ്യേണ്ടത്? ആദ്യം എന്താ ചെയ്യേണ്ടത്? കുരിശ് വരച്ച് ദൈവത്തിന് നന്ദി പറയണം. ഇന്ന് സ്കൂളിൽ പോയതും പഠിപ്പിച്ചതും നമുക്കവിടെ പോകാൻ ദൈവം ഒരു കൃപ ചെയ്തില്ലേ? നമ്മൾ മിടുക്കൊണ്ടാണ് പോകാൻ പറ്റിയത്. ഏഹ് അപ്പൊ പഠിച്ചതൊക്കെ അപ്പൊ നമ്മളൊരു ഒരു ദിവസവും വൈകുന്നേരം ആകുമ്പോഴത്തേന് ആദ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയണം. ഇന്ന് പകൽ മുഴുവൻ നമ്മളെ കാത്തു പരിപാലിച്ചതിന് ദൈവത്തിന് നന്ദി പറയണം. ആദ്യം നമ്മൾ ദൈവസന്നിധിയിൽ എന്തുള്ളവരായിരിക്കണം? നന്ദിയുള്ളവരായിരിക്കണം. മക്കള് പറ, എന്തുള്ളവരായിരിക്കണം? നന്ദിയുള്ളവരായിരിക്കണം. സ്കൂളിൽ പോകുന്നതിന് മുമ്പേ പ്രാർത്ഥിക്കും എല്ലാവരും. പരീക്ഷ സമയത്ത് എല്ലാവരും പ്രാർത്ഥിക്കും അല്ലേ? പരീക്ഷ കഴിഞ്ഞ് ആരെങ്കിലും ദൈവത്തിന് റിസൾട്ട് അറിഞ്ഞോ, അല്ലെങ്കിൽ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞ് വൈകിട്ട് വരുമ്പോഴത്തേന് പരീക്ഷ ഈസി ആയിരുന്നെങ്കിൽ ആരെങ്കിലും ദൈവത്തിന് അയ്യോ ഇന്ന് ദൈവമേ സ്തോത്രം, നമ്മൾ എന്നെ എനിക്ക് എന്നെ പരീക്ഷ എളുപ്പം, എത്ര പേര് പറയും? ആരും പറയത്തില്ല. പറയുമോ? ആ, ചുമ്മാ പറയല്ലേ പറയുമോന്ന്. ഏ പറയും. ഏ പിന്നെന്താ എന്തായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ചെയ്യേണ്ടത്? പിന്നെന്തോ നമ്മൾ
ആറ്. രണ്ട് കൊലോസ്യർ രണ്ടിന്റെ ആറ്. രണ്ട് കൊലോസ്യർ രണ്ടിന്റെ ആറ്. അല്ല, രണ്ട് കൊലോസ്യർ രണ്ടിന്റെ ആറ്. കൊലോ നാൽപ്പതിന്റെ ഇരുപത്തി മൂന്ന്. യെഹെസ്കേൽ നാൽപ്പതിന്റെ ഇരുപത്തി മൂന്ന്.
കറക്റ്റ്. യെശയ്യാവ് ഇരുപത്തി ഒൻപതിന്റെ ഒന്ന്. യെശയ്യാവ് ഇരുപത്തി ഒൻപതിന്റെ ഒന്ന്. ഒന്ന്, ഇരുപത്തി ഒൻപതിന്റെ ഒന്ന്. ആ, കറക്റ്റ്. ജെറുസലേം. ആ, കറക്റ്റ്.
നമ്മൾ ഇങ്ങനെ ഒരു പിരമിഡ് സെറ്റ് ചെയ്യണം. ഇതുപോലെ ഒരു പിരമിഡ് സെറ്റ് ചെയ്യണം. ബലൂൺ വെച്ച് വീർപ്പിച്ച് സെറ്റ് ചെയ്യണം.
അവന് നീളം പോരാ. ആ കെതുക്ക് വെക്കടാ. ആണ്ടാ അവന്. ആ, ഫൈനലി അവൻ ചെയ്തു. സമാപന പ്രാർത്ഥനയോടുകൂടി ദൈവകൃപയാൽ ഇന്നത്തെ ഒ ബി ബി എസ് സമാപിച്ചു. അപ്പം ഇപ്പം സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പം ഇനി നാളത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye bye.